Shri K.M. Sachindev.
Sir, വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം തടയാനും ബോധവൽക്കരിക്കുന്നതിനുമായി സ്കൂളുകളിൽ SPC model students excise cadet എന്ന പുതിയ ഒരു സംവിധാനം രൂപീകരിക്കാൻ കഴിയുമോ? അതോടൊപ്പം തന്നെ കോളേജുകളിൽ, പ്രത്യേകിച്ച് കോളേജ് യൂണിയനുകളും സർവകലാശാല യൂണിയനുകളും ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏറ്റെടുക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള മാർഗനിർദ്ദേശം നൽകി ആ ക്യാമ്പയിൻ ശക്തിപ്പെടുത്താൻ സർക്കാരിന് മുന്നിൽ ഏതെങ്കിലും നിലയിലുള്ള നടപടികളുണ്ടോ?
Yes, Minister.
Sir, SPC നന്നായി തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂടുതൽ ഒരു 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 സംവിധാനം, ഒരു അധിക സംവിധാനം കൂടി ഉണ്ടാക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. SPCയുടെ പ്രവർത്തനങ്ങളെ ഇപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട്. അതിന് പുറമെ NSS ഉണ്ട്, കോളേജുകളിലൊക്കെ ആണെങ്കിൽ NCC ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നേർവഴി, ശ്രദ്ധ, നേർക്കൂട്ടം തുടങ്ങിയിട്ടുള്ള ധാരാളം പദ്ധതികളുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടാക്കലല്ല, നിലവിലുള്ളതിനെ കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും, ഇപ്പോൾ തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. പിന്നെ കോളേജ് യൂണിയനുകൾ, അത് സർവകലാശാല യൂണിയനുകളും ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം വളരെ സ്വാഗതാർഹമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിദഗ്ധരുടെ ഇത് സംബന്ധിച്ച യോഗത്തിൽ ഇത്തരം ധാരാളം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ യോഗം പ്രത്യേകമായിട്ട് നേരത്തെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവരോടും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. കോളേജ് യൂണിയനുകളും സർവകലാശാല യൂണിയനുകളും ഈ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.